തൃശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ സെമസ്റ്റർ ഫീസ് കുത്തനെ ഉയർത്തി. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ മറികടന്നുകൊണ്ടാണ് യൂണിവേഴ്സിറ്റിയുടെ ഈ തീരുമാനം. നിലവിലെ നിരക്കിൽ നിന്നും നിയമാനുസൃതമായി 5% മാത്രമേ വർദ്ധിപ്പിക്കാവൂ എന്ന ചട്ടം മറികടന്നാണ് 5 ഇരട്ടിയിലധികം ഫീസ് വർധന ഉണ്ടായിരിക്കുന്നത്. നിലവിലെ വിദ്യാർത്ഥികളെ ബാധിക്കാതെ അടുത്ത അക്കാദമിക് വർഷം മുതൽ ഫീസ് നിരക്ക് ഉയർത്താനാണ് തീരുമാനം. എന്നാൽ കാർഷിക സർവകലാശാലയിൽ നടക്കുന്നത് തീവെട്ടിക്കൊള്ളയെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev news മലയാളത്തോട് പറഞ്ഞു.
വിദ്യാർത്ഥികളെ കബളിപ്പിച്ചുകൊണ്ട് അവർ പെട്ടെന്ന് പൊടുന്നനെ ഉത്തരവിറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ശക്തമായ സമരം ഉണ്ടാകും. സംസ്ഥാനത്തെ സർക്കാർ നിയമപ്രകാരം 5% വർധനവാണ് ഓരോ വർഷവും ഫീസ് ഇനത്തിൽ ഉണ്ടാവേണ്ടത്. എന്നാൽ ഈ അഞ്ചിരട്ടി വർധനവൊക്കെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അത് നേരത്തെ തീരുമാനിച്ചിരുന്നത് 60,000 രൂപയിലേക്ക് എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് തീവട്ടിക്കൊള്ളയാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇവിടെ ശക്തമായ സമരം SFI ഏറ്റെടുക്കും. ആ ഫീസ് വർധനവ് പിൻവലിക്കുന്നവരെയും സമര രംഗത്ത് SFI ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
ലെവിൻ കെ വിജയൻ ചേരുന്നു വിവരങ്ങളുമായി. ലെവിൻ, ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീവട്ടിക്കൊള്ളയിലേക്ക് സർവകലാശാല കടന്നിരിക്കുന്നത്? 5 ഇരട്ടിയിലധികം വർധന എന്നൊക്കെ ഉള്ള കാര്യം അവർക്ക് എങ്ങനെയാണ് വിശദീകരിക്കാൻ കഴിയുന്നത് വിദ്യാർത്ഥികളോട്?
ലക്ഷ്മി, കാര്യമായ ഒരു വിശദീകരണവും നൽകാതെയാണ് ഇത്തരത്തിൽ ക്രമാതീതമായ ഫീസ് വർധനവ് നടപ്പിലാക്കാൻ യൂണിവേഴ്സിറ്റി അധികൃതർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. ഗവർണറോ അല്ലെങ്കിൽ പ്രോ ചാൻസലറായിട്ടുള്ള കൃഷിമന്ത്രിയോ ഇക്കാര്യത്തെക്കുറിച്ചൊരു വിശദീകരണവും ഈ കാര്യത്തിൽ തന്നിട്ടില്ല. നിലവിൽ കേരള കാർഷിക സർവകലാശാലയുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിലൊരു ഫീസ് നിരക്ക് ഉയർത്താനുള്ള ശ്രമമെന്നുള്ളതാണ് ഏറ്റവും അവസാനം യൂണിവേഴ്സിറ്റി അധികൃതർ രഹസ്യമായി നമ്മളോട് പങ്കുവച്ചിട്ടുള്ള വിവരം. മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകളുടെ ഫീസ് നിരക്കാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ തീരുമാനമായത്. കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആലോചനകൾ നടക്കുകയും ജനറൽ കൗൺസിലും അക്കാഡമിക് കൗൺസിലും ഇത് സംബന്ധിച്ചുള്ള ധാരണകൾ ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് ജനറൽ കൗൺസിൽ നടന്ന യോഗത്തിലേക്ക് SFI പ്രതിഷേധ
ലെവിൻ കെ Vijayan തുടരുക. ലെവിൻ തുടരുക. KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ അലോഷ്യസ്, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? ഈ 5 ഇരട്ടിയിലധികം വർധന എന്നുള്ളത് KSU ഏത് നിലയ്ക്കാണ് ഈ വിഷയത്തെ കാണുന്നത്? സമരങ്ങൾ ഉണ്ടാകുമോ? വിവരങ്ങൾ.
വലിയ കൊള്ളയാണ് കേരള കാർഷിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന പ്രഖ്യാപനത്തിൽ അല്ലെങ്കിൽ ഫീസ് വർധനവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വിദ്യാർത്ഥികളോടുള്ള കടുത്ത വഞ്ചനയാണ്. കാരണം നമുക്കറിയാം, അവിടെ സർവകലാശാലയ്ക്ക് മറ്റ് പല രീതിയിലേക്കുള്ള സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി പരിഹരിക്കപ്പെടേണ്ടത് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടാണ് എന്ന് എങ്ങനെയാണ് ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഒരു സർവകലാശാലയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നതെന്ന് നമ്മൾ അതിശയത്തോടു കൂടി നോക്കിക്കാണുകയാണ്. നമുക്ക് സാധാരണഗതിയിൽ ചെറിയ തോതിലുള്ള ഫീസ് വർധനവുകളെല്ലാം എല്ലാ വർഷങ്ങളിലും അല്ലെങ്കിൽ ചില വർഷങ്ങളിലൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത് വലിയ രീതിയിൽ ക്രമാതീതമായ രീതിയിലേക്കുള്ള വർധനവാണ് ഇവിടെ കാർഷിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇത് യാതൊരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് KSU നേതൃത്വം കൊടുക്കും. ഇത്തരത്തിലുള്ളൊരു ഫീസ് വർധനവ് ഉണ്ടാകുമെന്ന സൂചന ഉണ്ടായ ഘട്ടത്തിൽ തന്നെ അവിടെ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുമായുള്ള പ്രതിഷേധ സമരമുണ്ടാകും. അതിനുശേഷം വലിയ രീതിയിലേക്ക് ഈ ഫീസ് ഏതു വിധേനയും ഇത് കുറയ്ക്കുക. കാരണം ഇത്തരത്തിൽ ഫീസ് മുടക്കി പഠിക്കാൻ പറ്റുന്ന സാഹചര്യം ആ സർവകലാശാലയുടെ കീഴിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇല്ല. ഇത് വിദ്യാർത്ഥികളോടുള്ള കടുത്ത വഞ്ചനയാണ്, വെല്ലുവിളിയാണ്. അതുകൊണ്ട് നിർബന്ധമായും ആ ഫീസ് വർധനവ് പിൻവലിക്കണം. പിൻവലിക്കും വരെ വലിയ ശക്തമായ സമരവുമായിട്ട് KSU മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വളരെയധികം നന്ദി അലോഷ്യസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. ശക്തമായ സമരപരിപാടികളുമായി KSU പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. SFIയും അവരുടെ തീരുമാനം നേരത്തെ അറിയിച്ചിരുന്നു. അങ്ങനെ വിദ്യാർത്ഥി സംഘടനകൾ കടുത്ത എതിർപ്പിലാണ് ഉള്ളത്. ലെവിൻ തുടരുക. വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്ത് നിന്ന് വലിയ എതിർപ്പുണ്ടാകും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഫീസ് വർധനവ് വരെ കാര്യങ്ങൾ പോയത്? എന്തുകൊണ്ട് അതിന് മുന്നേ എതിർക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല? സിൻഡിക്കേറ്റിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടൊരു എതിർപ്പുണ്ടായില്ല ഈ വിഷയത്തിൽ?
ലക്ഷ്മി, കേരള കാർഷിക സർവകലാശാലയിലെ ഏറ്റവും പരമാധികാര ബോഡി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പരിഗണനയിൽ എത്തുന്നതിന് മുൻപോ ചർച്ച ചെയ്യുന്നതിന് മുൻപോ മറ്റു സർവകലാശാലകളിൽ സിൻഡിക്കേറ്റിന് സമാനമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് കേരള കാർഷിക സർവകലാശാലയിൽ പ്രവർത്തിക്കുന്നത്. ആ പരിഗണനയിൽ എത്തുന്നതിന് മുൻപോ ഏകപക്ഷീയമായ നിലയിൽ രജിസ്ട്രാർ ഉത്തരവിറക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ബി അശോക് കുമാറാണ് സർവകലാശാലയുടെ VC ആയി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെ കഴിഞ്ഞ ആഴ്ചയിൽ മാത്രമാണ് KTDFCയുടെ CMD സ്ഥാനത്തേക്ക് സർക്കാർ മാറ്റിയത്. ആ സമയത്ത് തന്നെ അദ്ദേഹം
ലെവിനെ ഇടപെട്ടുകൊണ്ട് ചോദിക്കട്ടെ, ഇങ്ങനെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് മുമ്പ് ഏകപക്ഷീയമായ ഒരു ഫീസ് വർധന, അത് സർവകലാശാല ചട്ടങ്ങൾക്ക് നിരക്കുന്നതാണോ?
നിയമാനുസൃതമായ കേരളത്തിന്റെ സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു തരത്തിലുള്ള നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ബി അശോക് കുമാർ നേരത്തെ സൂചിപ്പിച്ചു വന്നു, കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന IAS ഉദ്യോഗസ്ഥനാണ് കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ള അത് നേരത്തെ തന്നെ SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ആരോപിച്ചിരുന്നു. വിദ്യാർത്ഥികൾ ഈ ഫീസ് നിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾക്ക് ശ്രമിച്ചപ്പോൾ യാതൊരു തരത്തിലും വിദ്യാർത്ഥി പക്ഷത്തെ കാര്യങ്ങൾ കേൾക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ് നിലനിൽക്കുന്ന ആരോപണം. ഇതിനിടയിൽ സർക്കാരുമായി കൊമ്പ് കോർത്തുകൊണ്ട് ബി അശോക് കുമാറിനെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സർക്കാർ മാറ്റുകയും KTDFC CMD സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തതോടുകൂടി അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചിരുന്നു. സെപ്റ്റംബർ 8 വരെ അദ്ദേഹം അവധിയിൽ തുടരുകയാണ്. ഈ അവധി കാലയളവിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ഫീസ് വർധന നടപ്പിലാക്കാനുള്ള ശ്രമം കൂടി നടത്തിയിരിക്കുന്നത്. തന്ത്രപരമായൊരു നീക്കമായി വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. കാരണം ഈ നിലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെയോ ഗവേഷകരെയോ ബാധിക്കാത്ത വിധത്തിൽ അടുത്ത അക്കാഡമിക് ഇയർ മുതൽ കാർഷിക സർവകലാശാലയിൽ പ്രവേശനം നേടുന്ന ആളുകൾക്ക് ബാധകമാകും വിധമാണ് ഇത്തരത്തിലുള്ള ഫീസ് വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നത്.
ശരി
അത് നിലനിൽക്കുന്ന ചട്ടങ്ങൾക്ക് വിരുദ്ധമായി 5 ഇരട്ടിയിലധികം വർധനവാണ് നടപ്പിലാക്കിയത് എന്നുള്ളത് വിദ്യാർത്ഥി വിരുദ്ധ നിലപാടായി തന്നെയാണ് ഇവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ SFIയും KSUയും അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ലക്ഷ്മി.
ലെവിൻ കെ വിജയനാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ തീവെട്ടിക്കൊള്ള എന്ന് നിസ്സംശയം പറയാം.